Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചക്ക വെച്ചിട്ടുള്ള ഇറച്ചിക്കറിയുടെ ടേസ്റ്റിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പിയാണ്. അപ്പം നമുക്ക് ഒട്ടും താമസിക്കേണ്ട. അതിനായിട്ട് നമുക്ക് മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു 10 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര മല്ലി എടുത്തിട്ടുണ്ട്. ഈ ഒരു പിന്നെ അടപ്പിനാണ് എടുത്തേക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് മസാല, അതായത് മസാല നമ്മൾ പൊടിക്കാനുള്ള പൊടി, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ ചേർന്ന് കുറച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിന്റെ കൂടെ ചേർത്ത് പൊടിച്ചെടുക്കാം. നമ്മളൊന്ന് ചൂടായതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കാം. എരിവുള്ള മുളകായതുകൊണ്ടാണ് ഞാനൊരു 10 എണ്ണം എടുത്തേക്കുന്നത്. നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കണം. അതായത് എരിവുള്ള മുളകും പിന്നെ കാശ്മീരി ചില്ലി കൂടെ ഉണ്ടല്ലോ, രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. ഇതൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഈ മസാല ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. മസാല ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചക്കയൊന്നും ഈ സവാളയും കൊച്ചുള്ളിയും എല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാൻ ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ ഈ ഒരു സ്പൂൺ ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ചക്കയെ ഞാൻ എടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാനെല്ലാം നമ്മൾ കുറച്ച് കുറേശ്ശെ എടുക്കുന്നത്. നമ്മൾ വീട്ടിൽ എത്രത്തോളം എത്ര പേരുണ്ടോ അതിനനുസരിച്ച് നമ്മൾ ചക്ക, കാരണം എന്ന് വെച്ചാൽ എല്ലാവരും കഴിക്കുന്നവർ തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ് ഈ ചക്ക എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും നമ്മൾ വരുന്ന ചക്ക അവിയൽ, ചക്ക എളിശ്ശേരി, ചക്ക അങ്ങനെയുള്ള കാര്യങ്ങളാണ് വെക്കുന്നത്. അപ്പോൾ ഈ ചക്ക വെച്ചിട്ടൊരു മസാല, നമ്മൾ ഇറച്ചി മസാല പോലെ ഒന്ന് ഇറച്ചിക്കറി വെക്കുന്ന പോലെ വെച്ച് കഴിഞ്ഞാൽ അതൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇഞ്ചി ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്ക് അതേപോലെ തന്നെ ആ അളവിൽ തന്നെ കുറച്ച് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം.
രണ്ടും കൂടെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് കൊച്ചുള്ളി, അതായത് ചുവന്നുള്ളി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാനൊരു 5 പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ ഒരു അളവിൽ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിന്റെ അളവിൽ കാണുന്ന ഈ ഒരു പാത്രം, ചെറിയൊരു പാത്രത്തിന്റെ അളവിൽ ഞാൻ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചേർക്കുക. കറിയിൽ കൊച്ചുള്ളി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമുക്ക് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളി വേണ്ടിട്ട് കുറച്ച് നമുക്ക് സവാള, 2 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് അടച്ച് സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് മസാലയൊക്കെ ചേർക്കാം. കുറച്ച് കരിവേപ്പിലയും ഇട്ടു. ഒന്ന് തുറന്ന് നോക്കാം. ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ ചക്ക എടുത്തു വച്ചിരിക്കുന്ന ചക്ക നമുക്ക് ഇട്ട് കൊടുക്കും. ഞാൻ ചക്ക ഇതേപോലെയാണ് കട്ട് ചെയ്തേക്കുന്നത്. ഒരു ചെറിയ സൈസ്, അതായത് ഒരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്തേക്കുന്നത്. ഒരുപാട് ചെറുതുമല്ല, ഒരുപാട് അങ്ങ് വലുതുമല്ല, ആ രീതിയിലാണ് കട്ട് ചെയ്തേക്കുന്നത്. നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഈ തട്ടി പൊത്തി വെക്കുക എന്ന് പറയാം. അതേപോലെ നമുക്ക് ഇതേപോലെ ആക്കി ഇങ്ങനെ വെച്ചതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ അതനുസരിച്ച് വേണം ഉപ്പിടാൻ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ചക്കയൊന്ന് വേകുന്നവരെ, അത് ഒരുപാട് അങ്ങ് വെന്ത് ഉടയണ്ട, ഒരു മീഡിയം സൈസായിട്ട് വെന്ത് കിട്ടിയാൽ മതി. ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. കുറച്ച് കരിവേപ്പിലയും കൂടെ അതിന് മേലെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ നല്ലോണം പറ്റി മസാലയൊക്കെ വെന്തിട്ടുണ്ട്, ചക്കയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്, നല്ല മസാലയുടെയൊക്കെ മണമുണ്ട്. അപ്പം നമ്മുടെ ചക്ക വെച്ചിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളെല്ലാ ദിവസവും നമുക്ക് ചക്ക കിട്ടുന്ന സീസണിലൊക്കെ ഇത് ഉണ്ടാക്കാൻ നോക്കും. അപ്പോൾ നമ്മൾ ചക്ക അവിയൽ, ചക്ക എരിശ്ശേരി ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഇതേപോലെ ഒരു ഇറച്ചി മസാല, അതായത് നമ്മൾ ചക്ക വെച്ചിട്ടൊരു മസാല, നമ്മുടെ ഇറച്ചിയുടെ ടേസ്റ്റാണ്, അതേ ടേസ്റ്റിൽ തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കിങ്ങനെ ആക്കി വയ്ക്കാം. കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് വാങ്ങി വയ്ക്കാം. അങ്ങനെ നമ്മുടെ ചക്ക വെച്ചിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.